എന്നെ ഇവിടേക്ക് കൊണ്ടുവരേണ്ടിയിരുന്നില്ല. അവളത് പറഞ്ഞില്ല. പക്ഷേ അവളുടെ കണ്ണുകളിലും വിരൽത്തുമ്പുകളിലും നടത്തത്തിലുമെല്ലാം ആ വാചകം പറ്റി നിന്നിരുന്നു. അയാളത് കാണാതിരിക്കാൻ ശ്രമിച്ചു. വർത്തമാനക്കടലാസിൻ്റെ പിന്നിൽ ഒളിച്ചുകൊണ്ട് അയാൾ ശാന്തതയുള്ള ഒരു സ്വരത്തിൽ പറഞ്ഞു, മദിരാശിയിൽ ഇന്നലെ നല്ല മഴ പെയ്തു അത്രേ. ഉം. അയാൾ കടലാസ് മാറ്റിവെച്ച് അവളെ നോക്കി. തൂണും ചാരി നിന്ന് അങ്ങകലെ കാണുന്ന തെരുവിലേക്ക് നോക്കുകയായിരുന്നു അവൾ. ഉച്ചവെയിലിൽ തെളിയുന്ന തടാകങ്ങളെപ്പോലെയായിരുന്നു അവളുടെ കണ്ണുകൾ. അവൾ വീണ്ടും കരയാൻ പുറപ്പെടുകയാണോ എന്നയാൾ സംശയിച്ചു. മാധവിക്കുട്ടി, ചായ കുടിക്കാറായില്ലേ? ഉം. അവൾ അഴിയാൻ തുടങ്ങിയിരുന്ന തലമുടി ഇടത്തെ കൈയിന്മേൽ ചുറ്റിത്തിരിച്ച് കെട്ടിയിട്ട് സാവധാനം നടന്ന് അകത്തേക്ക് പോയി. അവളുടെ തലയിൽ നിന്ന് നരച്ച തലനാരിഴ പറന്ന് അയാളുടെ ചാരുകസേലമേൽ ചെന്ന് വീണു. അയാളതെടുത്തു മാറ്റിയില്ല. തലേന്നാൾ അലമാരികൾ തുറന്ന് സാമാനങ്ങൾ ഒതുക്കുമ്പോൾ അവൾ പല കുപ്പികളും എടുത്ത് പുറത്തു വെച്ചു. തലമുടി വീണ്ടും കറുപ്പിക്കുവാൻ അവൾ ഉപയോഗിച്ചിരുന്ന ചായം, മുഖത്ത് തണുപ്പ് കാലത്ത് തേച്ചിരുന്ന കുഴമ്പുകൾ, വാസനദ്രവ്യങ്ങൾ, ഇതൊക്കെ എന്തിനാണ് കളയുന്നത്? അയാൾ ചോദിച്ചു. അവൾ തൂവൽ ചൂലുകൊണ്ട് പൊടി തട്ടുന്നതിനിടയിൽ തലയുയർത്താതെ പറഞ്ഞു, ഇനി എനിക്കിതൊന്നും ആവശ്യമില്ല. ഇതൊന്നും തേക്കേണ്ട പ്രായമല്ല ഇപ്പോൾ. അയാൾ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ കണ്ണുകൾ കണ്ടപ്പോൾ അയാൾക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഇടയ്ക്കെങ്കിലും പൊട്ടിക്കരഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നയാൾ ആലോചിച്ചു. എന്നാൽ തനിക്ക് അവളോട് ചോദിക്കാമായിരുന്നു, എന്താണ് മാധവിക്കുട്ടി നിനക്കിത്ര വ്യസനം? അവൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ തന്നെ തനിക്കത് മനസ്സിലാകും. പക്ഷേ അവളെ സന്തോഷിപ്പിക്കുവാൻ രണ്ട് വഴികളേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര ശുഷ്കാന്തിയോടെ പണിയെടുപ്പിച്ചുണ്ടാക്കിയ ഈ വീടുപേക്ഷിച്ച് വീണ്ടും മദിരാശിക്ക് മടങ്ങുക, അല്ലെങ്കിൽ കുട്ടികളെ ഇങ്ങോട്ട് വരുത്തുക. രണ്ട് സാധ്യമല്ല. രണ്ടു കൊല്ലത്തിന് ശേഷം തനിക്കെങ്ങനെ എല്ലാവരോടും തൻ്റെ പരാജയം സമ്മതിക്കാം? എനിക്ക് തെറ്റുപറ്റിയതാണ്, എനിക്ക് നാട്ടിൽ താമസിക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെ പറയാൻ കഴിയുമോ? മൂത്ത മകനായ മനോഹർ എന്ത് വിചാരിക്കും? തൻ്റെ ബാങ്കിലെ പഴയ കൂട്ടുകാർ എന്ത് വിചാരിക്കും? നിങ്ങൾ ഭാഗ്യവാനാണ് മിസ്റ്റർ മേനോൻ. ഈ ദുർഘടം പിടിച്ച കാലത്ത് നിങ്ങൾക്കിതൊന്നും അറിയാതെ നാട്ടിൽ സുഖമായി കഴിയാമല്ലോ. രാമചന്ദ്രൻ മടങ്ങി വന്ന് നിങ്ങളുടെ പുതിയ വീടിനെപ്പറ്റി വളരെ വർണ്ണിച്ചു. റെഡ്ഡി എഴുതിയിരുന്നു. വളരെ കൊല്ലങ്ങൾ താൻ ഉപയോഗിച്ചിരുന്ന ആ മുറിയിൽ ചക്രങ്ങളുള്ള ആ കറുത്ത കസാലമേൽ ഇപ്പോൾ തനിക്ക് പകരം റെഡ്ഡി ഇരിക്കുകയാവും. ഓഹരിക്കാരുടെ മീറ്റിങ്ങുകളിൽ റെഡ്ഡി എഴുന്നേറ്റ് തൻ്റെ സ്വാഭാവികമായ ആട്ടത്തോടെ സംസാരിക്കുന്നുണ്ടാവും. കൈകൾ മലർത്തി കാണിക്കുന്നുണ്ടാവും. ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. റെഡ്ഡിയെ ഡയറക്ടർമാരുടെ സമ്മതത്തോടെ വടക്കേ ഇന്ത്യയിലെ ഒരു ബാങ്കിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. അയാൾ ഈ ബാങ്കിനെ പറ്റി പഠിച്ചു വരുന്നതേയുള്ളൂ. അതുകൊണ്ട് അയാളുടെ തെറ്റുകൾ പൊറുക്കപ്പെടും. പുരികങ്ങൾ ഉയർത്തി യുവത്വമുള്ള ആ ചിരി പുറത്തെടുത്ത് കൈകൾ മലർത്തിക്കൊണ്ട് അയാൾക്ക് പറയാം, സംഗതികൾ ഇങ്ങനെയാണ്, ഞാൻ എന്തു ചെയ്യും പറയൂ. ഡയറക്ടർമാർ പുരികമുയർത്തില്ല. ദേഷ്യം വരുമ്പോൾ കണ്ണട ഊരി മേശപ്പുറത്ത് വയ്ക്കുന്ന സഞ്ജീവ റാവു കൂടി ഒരു പക്ഷേ സ്വയം നിയന്ത്രിച്ചേക്കാം. കാരണം റെഡ്ഡി പുതിയ ആളാണ്. അമേരിക്കയിൽ രണ്ടു കൊല്ലം പരിശീലനം കഴിഞ്ഞ് മടങ്ങിയ ആളാണ്. തപാൽ ശിപായി കത്തുകളും മറ്റും കൊണ്ടുവന്ന് മേശപ്പുറത്ത് വച്ചു. നീലവക്കുകളുള്ള ലക്കോട്ട് മനോഹറിൻ്റേതായിരുന്നു. സാധാരണയായി തൻ്റെ മക്കൾ അമ്മയുടെ മേൽവിലാസത്തിൽ മാത്രമാണ് കത്തുകൾ അയക്കാറുള്ളത്. പക്ഷേ മനോഹർ തൻ്റെ മേൽവിലാസം എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ അത് തുറന്നു. ക്ഷേമത്തിനെപ്പറ്റിയും കാലാവസ്ഥയെപ്പറ്റിയും മറ്റുമുള്ള ആദ്യ മര്യാദ വാക്കുകൾക്ക് ശേഷം മനോഹർ എഴുതിയിരുന്നു, ലില്ലിക്ക് അല്പം വിശ്രമം വേണമെന്ന് എനിക്ക് തോന്നുന്നു. അവളുടെ ദേഹം പിന്നെയും പിന്നെയും മെലിയുകയാണ്. മാത്രമല്ല, എപ്പോഴും കരച്ചിൽ തന്നെ. ഞാൻ ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അവൾക്കെന്തെങ്കിലും ആവലാതി ഉണ്ടാവും. ഞാൻ എപ്പോഴും അവളുടെ കണ്ണിൽ തെറ്റുകാരനാണ്. അവളെ സ്നേഹിക്കുന്നില്ല, കുട്ടിയെപ്പോലും സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു തുടങ്ങും. എൻ്റെ ക്ഷമ അവസാനിച്ചു തുടങ്ങി. ഇതൊക്കെ ഞാൻ അച്ഛൻ എഴുതുന്നത് എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെയാണ്. ലില്ലിയുടെ ഈ സ്ഥിതി ഇങ്ങനെ നീണ്ടു നിന്നാൽ എനിക്ക് ജോലിയെടുക്കാൻ കൂടി സാധിക്കാതെ വരുമെന്ന് തോന്നുന്നു. രാത്രി ഉറക്കമില്ലാതെ കഴിയേണ്ടി കഴിയേണ്ടി വരുമ്പോഴത്തെ സ്ഥിതിയൊന്ന് ആലോചിച്ചു നോക്കൂ. കുറച്ച് ദിവസത്തിന് അവളെ അവളുടെ അമ്മയുടെ അടുത്തേക്ക് അയച്ചാലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രസവത്തിന് ശേഷം അവളുടെ ഞരമ്പുകളാകെ കേടുവന്നിരിക്കുന്നു. ഓഫീസിൽ വെച്ച് ഞാനൊരു രഹസ്യം കേട്ടു. എണ്ണ കമ്പനിക്കാർക്ക് ദക്ഷിണേന്ത്യയിൽ ഒരു ബ്രാഞ്ച് തുറക്കുവാനുള്ള ഉദ്ദേശമുണ്ടത്രേ. ഗവൺമെന്റ്. അയാൾ കത്ത് മടക്കി കുപ്പായത്തിന്റെ കീശയിലിട്ടു. അതിന്റെ ലക്കോട്ടെടുത്ത് ചുരുട്ടി മുറ്റത്തേക്ക് എറിഞ്ഞു. ബാക്കിയുള്ള മൂന്ന് കത്തുകളും മാധവിക്കുട്ടിക്കായിരുന്നു. അയാൾ അവയെടുത്ത് അകത്തേക്ക് നടന്നു. അകത്ത് മേശയ്ക്കരികെ നിന്നുകൊണ്ട് അവൾ ചായ അരിപ്പയിൽ കൂടി കപ്പിലേക്ക് ഒഴിക്കുകയായിരുന്നു. ആ മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ അവളുടെ കാതുകളിലെ വൈരക്കമ്മലുകൾ വെള്ളത്തുള്ളികളായിരുന്നു. അയാൾ അവളുടെ ഉരുണ്ട കൈത്തണ്ടകളും നരച്ചു തുടങ്ങിയ മുടിച്ചുരുളുകളും തലകുനിച്ചുള്ള ആ നിൽപ്പം കുറച്ചുനേരം നോക്കിക്കൊണ്ടു നിന്നു. അവൾ തലയുയർത്തി. കത്തുകളുണ്ടോ? അവൾ ചായക്കോപ്പ അയാൾക്ക് നീക്കിവെച്ചു. എന്നിട്ട് പുതച്ച മുണ്ടിന്റെ അറ്റം കൊണ്ട് വിരലുകൾ തുടച്ചു. കത്തുകൾ എടുത്തു. അതിൽ ഒന്ന് ലില്ലിയുടേതായിരുന്നതുകൊണ്ട് അയാൾ എഴുത്തുകൾ വായിക്കുമ്പോഴത്തെ അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അവൾ പുരികങ്ങളുയർത്തി വീണ്ടും യാതൊരു ഭാവഭേദവും കൂടാതെ വായന തുടർന്നു. ആരുടേതാണ്? ലില്ലിയുടേതാണോ? ഉം. എന്താണ് വിശേഷങ്ങൾ? കുട്ടിയുടെ വർത്തമാനം എഴുതിയിട്ടില്ലേ? ഉം. പല്ല് വരാനുള്ള ഭാവമുണ്ടത്രേ. ഷാഢ്യവും നല്ലപോലെ തുടങ്ങിയിരിക്കുന്നു. എന്താണ് കൊടുക്കേണ്ടതെന്നും മറ്റും വലിയ ശങ്കകളാണ് ലില്ലിക്ക്. ഗോതമ്പ് കൊടുക്കാൻ ചിലർ പറയുന്നു. ഗ്ലാക്സോ മാറ്റണോ എന്നും ഒരു കൂട്ടം ചോദ്യങ്ങൾ. അവൾ ആ കത്ത് മടക്കി മേശേരിയുടെ അടിയിൽ ഒളിപ്പിച്ചു. സാധാരണയായി അവൾ എല്ലാ കത്തുകളും അയാൾക്ക് വായിക്കാൻ നീട്ടാറുണ്ടായിരുന്നു. പക്ഷെ അയാൾ ഒന്നും ചോദിച്ചില്ല. അവൾ മറ്റു കത്തുകൾ പൊളിച്ചതേയില്ല. എന്താണ് കത്തുകൾ പൊളിക്കാത്തത്? അത് മഹിളാ സമാജക്കാരുടെ വർത്തമാനങ്ങളാവും. അതൊന്നും വായിക്കാൻ വലിയ തിരക്കില്ല. എന്നിട്ട് അവൾ ചിരിച്ചു. അവളുടെ കണ്ണുകളിലെ വ്യസനഛായ നീങ്ങി. പക്ഷേ ആ ചിരിയും ധൃതി പിടിച്ചുള്ള സംസാരവുമെല്ലാം തന്നെ അവൾ എന്തോ അയാളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുവെന്ന് വെളിപ്പെടുത്തി. അയാൾ ചായ കുടിച്ച് എഴുന്നേറ്റ് തൻ്റെ വായനാമുറിയിലേക്ക് പോയി. അവിടെ വാതിലിന് മുകളിൽ പിച്ചളക്കൂട്ടിൽ അയാളുടെ അമ്മയുടെ ഒരു വലിയ ഛായാപടം തൂക്കിയിരുന്നു. പണ്ടൊരിക്കൽ ക്യാമറയുമായി അലയുന്ന ഒരു ഫോട്ടോഗ്രാഫർ ആ ഗ്രാമത്തിൽ വന്നപ്പോൾ ഒന്നര ഉറുപ്പികയ്ക്ക് എടുത്തുകൊടുത്ത ഒരു പടത്തിന്റെ എൻലാർജ്മെന്റ് ആയിരുന്നു അത്. തോക്കിന് മുമ്പിൽ ചൂളുന്ന ഒരു വന്യമൃഗത്തിന്റെ നോട്ടത്തോടെ ഒരു മധ്യവയസ്ക ഒരു കസാലയിൽ ഇരിക്കുകയാണ്. തലമുടി നെറുകയിൽ കെട്ടിവച്ചിരിക്കുന്നു. ഞരമ്പുകൾ പൊന്തി നിൽക്കുന്ന വലിയ കൈകൾ പരിഭ്രമത്തോടെ മടിയിൽ വിശ്രമിക്കുന്നു. കാലടികൾ താഴെ പൂഴിമണ്ണിൽ അമർന്നിരിക്കുന്നു. മുണ്ടുകൾ കഞ്ഞിപ്പശ കൊണ്ട് വിറങ്ങലിച്ചിരിക്കുന്നു. അയാൾ വളരെ നേരം ആ ചിത്രം നോക്കിക്കൊണ്ട് ചാരുകസേലയിൽ കിടന്നു. ഇതിനു മാത്രമാണോ അമ്മ ജീവിച്ചത്? അയാൾ ആലോചിച്ചു. മകന്റെ പരിഷ്കൃത രീതിയിൽ പണിത വീടിന്റെ വായനമുറിയിൽ ഒരു പിച്ചളക്കൂട്ടിൽ നിശ്ചലയായി വിശ്രമിക്കുവാൻ എത്ര മറക്കാൻ ശ്രമിച്ചാലും വീണ്ടും ഓർമ്മയിലേക്ക് വഴുതുന്ന പല നിമിഷങ്ങളും അയാളുടെ മുന്നിൽ വന്നെത്തി. ആ ജനൽവാതിലുകൾ സ്വർണ്ണക്കുത്തുകളുള്ള തിരശീലകൾ തൂങ്ങിയിരുന്നു.
ചുമരുകൾ ഇളം പച്ചയായിരുന്നു. എന്നിട്ടും അയാളുടെ കണ്ണുകളുടെ മുന്നിൽ ഉയർന്നത് ഒരു ഓലപ്പുരയായിരുന്നു. അതിൻ്റെ ജനലുകളിൽ ചെറിയ മരേഴികളുണ്ടായിരുന്നു. അതിൻ്റെ നിലത്തിന് ചാണകത്തിൻ്റെ മണമുണ്ടായിരുന്നു. തലമുടി നെറുകയിൽ കെട്ടിയ ഒരു സ്ത്രീ പറയുകയാണ്, ഇനി നീ വരുമ്പോഴേക്കും ഞാൻ മരിച്ചിട്ടുണ്ടാവും. ചുവന്ന ഞരമ്പുകളുള്ള രണ്ട് കണ്ണുകളിൽ നിന്ന് വെള്ളത്തുള്ളികൾ അടർന്നു വീഴുകയാണ്. വെറ്റില കറ പിടിച്ച ചുണ്ടുകൾ വിറയ്ക്കുകയാണ്. മരിച്ചിട്ടില്ലെങ്കിൽ തന്നെ എന്താണ് ഉണ്ടാവുക? ഈ പുതിയ വീട്ടിൽ തിരശീലകളും വെള്ളിപ്പാത്രങ്ങളും തടിച്ച സോഫകളും അമേരിക്കൻ മാസികകളും മറ്റും നിറച്ചു വച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ യാതൊരു ഇണങ്ങിച്ചേരലും കൂടാതെ ഒരു മൂലയിൽ ഒരു പായ വിരിച്ച് അമ്മ കിടക്കുന്നുണ്ടാവും. അതായിരിക്കുമോ അമ്മ ഉദ്ദേശിച്ച നല്ല കാലം? എനിക്ക് നല്ല കാലം വരാതിരിക്കില്ല. നീ വലുതായി വളരെ മുതലുണ്ടാക്കി. എന്തായിരുന്നു ആ വാക്കുകൾ? അയാൾ ഓർമ്മകൾ ചീകി നോക്കി. എല്ലാം തന്നെ മറയുകയാണോ? എല്ലാം തന്നെ അറ്റം കാണാത്ത ആ മൂടലിൽ മായുകയാണോ? പുരകെട്ടിൻ്റെ ദിവസം നിലത്തു കൊഴിയുന്ന എട്ടുകാലികൾ, അമ്പലക്കുളത്തിൻ്റെ ചുറ്റും വളർന്നു നിന്ന തെച്ചിപ്പൂക്കൾ, സന്ധ്യാനേരത്ത് നാമം ചൊല്ലിക്കൊണ്ട് ഒരു ഓലപ്പുരയുടെ തിണ്ണമേലിരുന്ന് പടിക്കലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മ, യാഥാർത്ഥ്യങ്ങളെ മറച്ച് തെല്ലിട ഒരു കുട്ടിയുടെ ആകാശക്കോട്ടകൾക്ക് പശ്ചാത്തലം കൊടുത്ത ഇരുണ്ട രാത്രികൾ, എല്ലാം തന്നെ നേർത്തു നേർത്ത് ഇല്ലാതാവുകയാണോ? അയാൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇളം മഞ്ഞപ്പൂക്കൾ വളർന്നു നിൽക്കുന്ന ആ സ്ഥലത്ത് പണ്ടൊരു തൊഴുത്തുണ്ടായിരുന്നു. സ്നേഹിക്കപ്പെട്ട ഒരു പശു മരിച്ചുപോയി. സ്നേഹിക്കപ്പെട്ട ഒരു വീട് തകർന്നു വീണു. സ്നേഹിക്കപ്പെട്ട ഒരമ്മയും മറഞ്ഞുപോയി. എന്നിട്ടും മനുഷ്യൻ ഓരോ വസ്തുക്കൾക്ക് വേണ്ടി മോഹിക്കുന്നു. അയാൾ ആലോചിച്ചു. ഫലപുഷ്ടിയുള്ള ഒരു പറമ്പ് കണ്ടപ്പോൾ അത് വാങ്ങിച്ചു സ്വന്തമാക്കി. അതെനിക്ക് വേണം, അതെനിക്ക് വേണം എന്നും തനിക്ക് ആ വിചാരമേ ഉണ്ടായിട്ടുള്ളൂ. ഈ പളുങ്കുകോട്ടി എൻ്റേതാണ്, ഈ കറുത്ത കരമുണ്ട് എൻ്റേതാണ്, ഈ സുന്ദരിയായ ഭാര്യ എൻ്റേതാണ്, ഈ വലിയ ഉദ്യോഗം എൻ്റേതാണ്, വീട് എൻ്റേതാണ്. അങ്ങനെ സ്വത്തുക്കൾ വർദ്ധിച്ചു വരുന്നു. പക്ഷേ ഏതെങ്കിലും ഒന്നെടുത്ത് തികഞ്ഞ വിശ്വാസത്തോടെ തനിക്ക് പറയാൻ കഴിയുമോ ഇതെൻ്റെ സ്വന്തമാണ് എന്ന്? കാമുകി കാമുകന്മാർ മരിച്ചു പോകുന്നു. അവർ എത്ര തവണ അന്യോന്യം പറഞ്ഞിരിക്കും ഞാൻ നിൻ്റേതാണ്. തൻ്റെ സ്വന്തമായാൽ മാത്രമേ ഒന്നിനെ മനുഷ്യന് സ്നേഹിക്കാൻ കഴിയൂ എന്നതായിരിക്കുമോ വാസ്തവം? മനോഹർ തൻ്റെ മകനല്ലെങ്കിൽ തനിക്ക് അവനെ സ്നേഹിക്കാൻ കഴിയുമായിരുന്നുവോ? ഉയരം കുറഞ്ഞ് ചുമലുകൾ കനത്ത ഒരു ചെറുപ്പക്കാരൻ, ഇടത്തെ കവിളിന്മേലൊരു കറുത്ത പുള്ളി, തടിച്ച കണ്ണടകളുടെ പിന്നിലൂടെ ലോകത്തെ തെല്ലൊരു അവജ്ഞയോടെ നോക്കുന്ന ചെറിയ കണ്ണുകൾ, അമർത്തിവെക്കുന്ന കാൽവയ്പ്പുകൾ, ഒരു വലിയ മാത്ര ആത്മവിശ്വാസം കുടിച്ചു കഴിഞ്ഞ ആ തുറന്ന സ്വരം. ആ ചെറുപ്പക്കാരൻ തൻ്റെ മകനല്ലായിരുന്നുവെങ്കിൽ താൻ അയാളെ ഇഷ്ടപ്പെടുമോ? വളരെ മൃദുല സ്വഭാവമുള്ള ഒരു ഭാര്യയിൽ നിന്ന് എന്തോ തെറ്റിദ്ധാരണകളാൽ അകലുന്ന ആ തൻ്റെ ഇടമില്ലാത്ത ചെറുപ്പക്കാരനോട് താൻ പറയുമായിരിക്കും, മനോഹർ, നിങ്ങളൊരു വിഡ്ഢിയാണ്. നിങ്ങൾ ഉദ്യോഗത്തെ മാത്രം വിചാരിച്ച് നിങ്ങളുടെ ജീവിതം താറുമാറാക്കുകയാണ്. നിങ്ങൾ വീട്ടിലേക്ക് വൈകുന്നേരം കൃത്യസമയത്ത് മടങ്ങിയിട്ട് എത്ര കാലമായി? നിങ്ങളുടെ ഭാര്യയെ ഒരു സിനിമയ്ക്ക് വിളിച്ചിട്ട് എത്ര കാലമായി? സ്നേഹത്തിൻ്റെ വല്ല ചെറിയ അംശമെങ്കിലും അവൾക്ക് കൊടുക്കാതെ അവളെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വ്യസനിപ്പിക്കുന്നത്? പക്ഷേ മനോഹർ തൻ്റെ മകനാണ്. യുക്തിവാദങ്ങളും തത്വചിന്തകളും സ്വന്തം മക്കളുടെ മുമ്പിലേക്ക് നീട്ടുവാൻ തനിക്ക് എന്നും കഴിഞ്ഞിട്ടില്ല.
വളരെ ചൈതന്യമുള്ളൊരു ചെറുപ്പക്കാരൻ തൻ്റെ മകളെ വിവാഹം ചെയ്യാൻ ഒരുങ്ങിയിരുന്നു. പഠിപ്പും പ്രാപ്തിയും ആകർഷണശക്തിയും വളരെ നല്ല ഭാവിയുമുള്ള ഒരു ഉദ്യോഗവും എല്ലാമുള്ള ഒരാൾ. എന്നിട്ടും അത് നടത്താൻ തനിക്ക് സാധിച്ചില്ല. മകൾ കരഞ്ഞു. തൻ്റെ മകളെ പ്രേമിക്കുന്നുവെന്ന ഒരൊറ്റ ഗുണം മാത്രമുള്ള ഒരു സുന്ദര വെട്ടിക്ക് അവളെ വിവാഹം ചെയ്തു കൊടുക്കേണ്ടി വന്നു. മാധവിക്കുട്ടിയും പ്രേമത്തിൽ വിശ്വസിച്ചിട്ടില്ല. എങ്കിലും മകൾ പറയുന്നത് പോലെ ആത്മഹത്യ ചെയ്താലോ എന്ന് പേടിച്ച് അവളും വഴങ്ങി. തൻ്റെ ജാമാതാവിനെ വേണ്ടാത്തിടത്തേക്കെല്ലാം അയച്ച് മിനുസപ്പെടുത്തി വളർത്തിക്കൊണ്ട് വരാൻ തന്നെ കുറച്ചു കാലം പിടിച്ചു. എന്നിട്ടും മകൾ തൻ്റെ അടുക്കൽ വന്ന് പലപ്പോഴും പറഞ്ഞു, അച്ഛാ, ഞാനിനി മടങ്ങിപ്പോവില്ല. എൻ്റെ ഇഷ്ടത്തിന് നേരെ വിപരീതമാണ് മോഹൻ്റെ പ്രവൃത്തികളെല്ലാം. ഞാൻ എത്ര തവണ പറഞ്ഞാലും അപ്പോഴെല്ലാം അവളെ ആശ്വസിപ്പിക്കും. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം അവൾ തൻ്റെ കുട്ടികളെയും കൊണ്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് മടങ്ങും. പിന്നെ വളരെ ദിവസങ്ങൾ താൻ അവരുടെ പരുത്ത സ്വരത്തിലുള്ള ആവലാതികളും തൻ്റെ പേരക്കുട്ടികളുടെ ചിരികളും കേട്ടുകൊണ്ടേയിരിക്കും. പിന്നെ പിന്നെ അവളുടെ ആവലാതികൾ നിലച്ചു. മോഹൻ ഉദ്യോഗത്തിൽ ഉയർന്നു. അവരുടെ കാറ് പുത്തനായി. അവരുടെ വീട്ടിൽ മേലുദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയുള്ള സൽക്കാരങ്ങൾ നടന്നു. അവരുടെ കുട്ടികൾ പട്ടണത്തിലെ മികച്ച ഇംഗ്ലീഷ് സ്കൂളുകളിലേക്ക് പോയി തുടങ്ങി. ലിപ്സ്റ്റിക് തേച്ച് ചുണ്ടുകൾക്കിടയിലൂടെ തൻ്റെ മകൾ പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്കിപ്പോൾ നല്ല കാലമാണ്. അവളും ഭർത്താവും അടുത്തടുത്തിരുന്നുകൊണ്ട് സംതൃപ്തിയോടെ തന്നെ നോക്കി ചിരിച്ചു. ആ ചിരി അവർക്കും തനിക്കുമിടയിൽ ഒരു തിരശ്ശീല എന്ന പോലെ വന്നു വീണു. അതിനുശേഷം പലപ്പോഴും രാത്രിയിൽ അടുത്ത കട്ടിലിൽ കിടന്ന് മാധവിക്കുട്ടി ഉറങ്ങുമ്പോൾ താൻ ആ ചിരിയെപ്പറ്റി ഓർക്കും. ആ ചിരി തൻ്റെ മകളുടെ വളർച്ചയുടെ ഒന്നാമത്തെ ലക്ഷ്യമായിരുന്നു. അത് പലതിൻ്റെയും ഒരു മരണമായിരുന്നു. ആ കണ്ണുകളിൽ എല്ലായ്പ്പോഴും വെട്ടിത്തിളങ്ങിയിരുന്ന അതൃപ്തി മാഞ്ഞുപോയി. അവളുടെ സ്വരം കൂടുതൽ മൃദുവായി. എപ്പോഴും വേലക്കാരോട് കലഹിച്ചിരുന്ന അവൾ അവർക്ക് പ്രിയപ്പെട്ടവളായി മാറി. അവളുടെ സൗന്ദര്യം കൂടി വർദ്ധിച്ചു വന്നു. എന്നിട്ടും താൻ തന്നെ താൻ ചോദിച്ചു, അവൾ എന്തിനാണ് മാറിയത്? ഒരിക്കലെങ്കിലും അവൾ പണ്ടത്തെ പോലെ തൻ്റെ അടുത്ത് വന്ന് ആവലാതിപ്പെട്ടിരുന്നുവെങ്കിൽ, ഒരിക്കലെങ്കിലും കരച്ചിൽ തുളുമ്പുന്ന സ്വരത്തിൽ അവൾ തന്നോട് അച്ഛാ, ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ തനിക്ക് അവൾക്ക് തന്നോടുള്ള സ്നേഹത്തിൽ വിശ്വസിക്കാമായിരുന്നു. ഒരിക്കൽ താൻ അവളെ ശകാരിച്ചത് അയാൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അവൾ തൻ്റെ പഴയ ഉടുപ്പെടുത്ത് കത്തിരി കൊണ്ട് മുറിച്ച് കഷ്ണങ്ങളാക്കുകയായിരുന്നു. എന്താണ് ഈ കാട്ടുന്നത്? ഇനി ഞാൻ ഒരൊറ്റ കുപ്പായം തുന്നിച്ചു തരില്ല, വെറുതെ നശിപ്പിക്കുകയോ? അവൾ മുഖമുയർത്തി. ഇളം ചുവപ്പ് നിറത്തിലുള്ള പട്ടുതുണ്ടങ്ങൾ അവളുടെ ചുറ്റും ചിതറിക്കിടന്നിരുന്നു. അച്ഛാ, ഇതെനിക്ക് പാകമല്ലാതായിരിക്കുന്നു. ഇത് വളരെ ചെറുതായി കഴിഞ്ഞു. ഇനി എന്താണ് ഇതുകൊണ്ട് ഉപകാരം? അവൾ എന്നും തന്നെ പോലെ ആയിരുന്നില്ല. പുതിയ ഉടുപ്പുകൾ കിട്ടുമ്പോൾ വളരെ കാലം താൻ ഇഷ്ടപ്പെട്ട പഴയവ കീറിക്കളയാൻ അവൾ മടിച്ചില്ല. അവൾ വളർത്തിയിരുന്ന നായ്ക്കുട്ടി അവളുടെ കൈത്തണ്ടമേൽ എന്തോ കാരണവശാൽ ഒരിക്കൽ കടിച്ചപ്പോൾ അവൾ അതിനെ ഉപേക്ഷിച്ചു. കാലം വസ്തുക്കൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിൽ അവൾ വിശ്വസിച്ചില്ല. അയാൾ വിശ്വസിച്ചു, പക്ഷേ ഇല്ലെന്ന് നടിച്ചു. അവളുടെ ആ ഹൃദയമില്ലായ്മ, ആ വിരലുകളിൽ കാണുന്ന കാഠിന്യം ഒരു നാട്യമായിരുന്നില്ല. അച്ഛാ, ഈ തള്ളയെ പറഞ്ഞയക്കണം. ഞാൻ എന്തു പറഞ്ഞാലും കേൾക്കുന്നില്ല. ഇന്ന് എന്നോട് തർക്കുത്തരം പറഞ്ഞു. അവളെ വളരെ കൊല്ലങ്ങളായിട്ട് കുളിപ്പിച്ചുടുപ്പണിയിച്ചിരുന്ന ആ വേലക്കാരി തള്ളയെ അവൾ ശാഠ്യം പിടിച്ചു പറഞ്ഞയച്ചു. അവൾ അതിനൊന്നും പശ്ചാത്തപിച്ചില്ല. എല്ലാ മാസവും ഞാൻ ആ തള്ളയ്ക്ക് കുറച്ച് പണം അയച്ചു കൊണ്ടിരുന്നു. അവൾ അയക്കുന്നതാണെന്ന് വിചാരിച്ചു കൊണ്ട് തന്നെ ആ വേലക്കാരി മരിച്ചു. അവർക്ക് ദീനമായി കിടക്കുമ്പോൾ താനും മാധവിക്കുട്ടിയും കൂടി കാണാൻ ചെന്നിരുന്നു. ബേബിക്കുട്ടി എന്നെ എന്നും മറന്നിട്ടില്ല. എല്ലാ മാസവും എനിക്ക് പത്ത് റുപ്യ വീതം അയക്കും. മാധവിക്കുട്ടി തൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ മകളുടെ സ്വഭാവം അവൾക്കും അറിയാമായിരുന്നുവല്ലോ.
അങ്ങനെയായിരുന്നു മകൾ. മനോഹറും ഏതാണ്ട് അതേ മട്ടിലായിരുന്നു. പിന്നെ തൻ്റെ ഇളയ മകൻ. അവൻ മുടി വാസന തൈലങ്ങൾ പുരട്ടി പിന്നോക്കം ചീകിയിട്ടു. വില്ലീസ് പോലുള്ള സ്വരത്തിൽ ഹിന്ദിപ്പാട്ടുകൾ പാടി. ക്രിക്കറ്റിനെ പറ്റി സംസാരിച്ചു. ഓരോ ക്ലാസ്സിലും ഓരോ തവണയെങ്കിലും തോറ്റുകൊണ്ട് ഒടുവിൽ എഞ്ചിനീയറിംഗ് പാസ്സായി ഒരു അമേരിക്കൻ എണ്ണക്കമ്പനിയിൽ അഭയം പ്രാപിച്ചു. അവൻ എന്നും തന്നോട് അടുത്തിട്ടില്ല. പലപ്പോഴും തൻ്റെ ബാങ്കിൽ നിന്ന് മടങ്ങിപ്പോരുമ്പോൾ അവൻ അമ്മയുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് സിനിമാക്കാരെ പറ്റി സംസാരിക്കുകയാവും. തന്നെ കണ്ടാലുടനെ അവൻ പുഞ്ചിരിയോടെ എഴുന്നേറ്റ് നിൽക്കും. നീണ്ട ഇമകളുള്ള അവൻ്റെ കണ്ണുകളും തുടുത്ത ചുണ്ടുകളും മിനുത്ത കൈത്തലങ്ങളും മറ്റും കാണുമ്പോൾ എപ്പോഴും താൻ വിചാരിക്കാറുണ്ട് അവനൊരു പെൺകുട്ടിയാവേണ്ടിയിരുന്നു എന്ന്. പൂവുകളുള്ള പട്ടുതുണികളോടുള്ള അവൻ്റെ ഭ്രമവും. നോക്കൂ, അപ്പുമേനോൻ വന്നിട്ടുണ്ട്. മാധവിക്കുട്ടിയുടെ സ്വരം കേട്ടപ്പോൾ അയാൾ തലയുയർത്തി. അവളുടെ ഒരു വിരൽത്തുമ്പിൽ മഷിയുടെ പാടുണ്ടായിരുന്നു. എഴുതുകയായിരുന്നുവോ? ഉം, പീടിക കണക്ക് നോക്കി ശരിയാക്കാനുണ്ടായിരുന്നു. ഓ. അയാൾ ഉമ്മറത്തെ വരാന്തയിൽ ചെന്നപ്പോൾ അപ്പുമേനോൻ അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തിക്കൊണ്ടിരുന്നു. നാരായണൻകുട്ടി ഉറങ്ങുകയായിരുന്നുവോ? ഏയ്, ഈ നേരത്തുറങ്ങുകയോ? അപ്പുമേനോൻ പൊട്ടിച്ചിരിച്ചു. ഇവിടെ ഇരുന്നാൽ ഉറക്കം വരാതിരിക്കാനാണ് പ്രയാസം. യാതൊരൊച്ചയുമില്ല, ഒരു മനുഷ്യസഞ്ചാരവുമില്ലാത്ത മട്ട്. അത് ശരിയാണ്. അപ്പുമേനോൻ തൻ്റെ വീടിനെക്കുറിച്ച് ആക്ഷേപിക്കുകയാണോ? അയാൾ ആലോചിച്ചു. ആക്ഷേപങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഈ നാട്ടിൽ നിന്ന് താൻ കേട്ടിട്ടില്ല. ആദ്യം ഈ വീട് പണിത് കഴിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, ഇത്ര വലിയ വീട് കൊണ്ട് എന്താണ് ചെയ്യുക? ഇതിൽ താമസിക്കാൻ ചുരുങ്ങിയത് ഒരു ഡസൻ ആളുകളും വളരെ കുട്ടികളും വേണം. ഈ പുതിയ മട്ടിലുള്ള പണിയൊക്കെ നമ്മുടെ തുലാവർഷത്തിലും ഇടവപ്പാതിയിലുമൊക്കെ നിൽക്കുമോ ആവോ? ഓടിട്ടാൽ തന്നെയാണ് ബലം. സിനിമാ കൊട്ടക പോലെയുണ്ട്, വളഞ്ഞ കോണിപ്പടിയും. അങ്ങനെ കുറ്റങ്ങൾ പലതുമുണ്ടായിരുന്നു. എന്നിട്ടും അത് മുഴുമിപ്പിച്ചു. ചെറുപ്പകാലത്തുണ്ടായിരുന്ന തൻ്റെ ഒരു സ്വപ്നത്തെ യാഥാർത്ഥ്യത്തിലേക്ക് പകർത്തുകയായിരുന്നു അത്. സ്വപ്നങ്ങൾക്കും കാലം കൊണ്ട് മാറ്റങ്ങൾ വരും. അവയുടെ സ്വർണ്ണനിറം വൈകുന്നേരത്തിൻ്റെ നിറമങ്ങളിൽ വെറും മഞ്ഞയായി തീരുമെന്ന് താൻ അറിഞ്ഞിരുന്നില്ല. ഈ നാട്ടിൽ തൻ്റെ പഴയ ഓലപ്പുര നിൽക്കുന്ന സ്ഥലത്തു തന്നെ താൻ വിശേഷപ്പെട്ടൊരു വീടുണ്ടാക്കും. താൻ മുട്ടുമറയാത്തൊരു തോർത്തുമുണ്ട് ചുറ്റി കയ്യിൽ സ്ലേറ്റുമായി സ്കൂളിലേക്ക് നടന്നിരുന്ന ആ ഇടവഴിയിൽ കൂടി താനൊരിക്കൽ ഈ നാട്ടിൽ വെച്ച് പണക്കാരനായി നടക്കും. അങ്ങനെ ആ കുട്ടി രാത്രികളിൽ ഉറക്കം തീണ്ടാത്ത കണ്ണുകൾ ഇരുട്ടിലേക്ക് മിഴിച്ചുകൊണ്ട് മലർന്നു കിടന്ന സ്വപ്നങ്ങൾ നെയ്തു. അതെല്ലാം യാഥാർത്ഥ്യങ്ങളായി. പക്ഷേ എന്തുകൊണ്ട് ആ സ്വപ്നങ്ങളിലൊന്നും ഓടിക്കളിക്കുന്ന കുട്ടികൾ പെട്ടില്ല? ഇന്ന് വളരെ വലിയ ഒരു വീട്ടിൽ താൻ പുസ്തക അലമാരികൾക്കിടയിലിരുന്ന് സിഗരറ്റ് വലിക്കുന്നു. തൻ്റെ ഭാര്യ ഒരു സ്വപ്നാടനക്കാരിയെ പോലെ യാതൊരു ഒച്ചയും കേൾപ്പിക്കാത്ത കാൽവയ്പ്പുകളോടെ ഒഴിഞ്ഞ മുറികളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇടയ്ക്ക് വളരെ ദിവസങ്ങൾ കൂടുമ്പോൾ മക്കൾ എഴുതിയ കത്തുകൾ അവിടേക്ക് വരുന്നു. ആ കത്തുകൾ ചില നിമിഷങ്ങൾക്ക് മാത്രമാണെങ്കിലും കാണാൻ മോഹിക്കുന്ന ചില ചെറിയ ചിത്രങ്ങൾ തൻ്റെ മന്നിൽ കൺമുന്നിൽ കൊണ്ടുവന്ന് നിരത്തുന്നു. ഉദ്യോഗക്കയറ്റം അടിക്കടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മകൻ, പല്ലില്ലാത്ത പുഞ്ചിരിയോടെ മലർന്നു കിടന്ന് കാലുകൾ ഇട്ടിളക്കുന്ന ഒരു ചെറിയ കുട്ടി, ഓടിക്കളിക്കുന്ന പിഞ്ചുകാലുകൾ. ഏയ്, എനിക്കിനി ഒട്ടും കഴിച്ചുകൂടാ. ഞാൻ വരുമ്പോൾ തന്നെ രണ്ട് കോപ്പ ചായ കഴിച്ചു കഴിഞ്ഞിരുന്നു. എന്നാലും മാധവിക്കുട്ടി നിർബന്ധിച്ചപ്പോൾ അപ്പുമേനോൻ ഒഴിഞ്ഞ ചായക്കോപ്പ മുന്നിലേക്ക് നീക്കി വച്ചു. നാരായണൻകുട്ടി എന്താ ഒന്നും പറയാത്തത്? ഏയ്, ഒന്നുമില്ല. നേരം അഞ്ചരയായിട്ടും എന്തൊരു ചൂടാണ് വെയിലിന്. അയാൾ അതിഥികളുടെ മുന്നിൽ പുറത്തെടുക്കാറുള്ള ആ ഉന്മേഷമുള്ള സ്വരവും പുഞ്ചിരിയും ഒതുക്കി വെച്ചു.
മനഃശല്യങ്ങൾ ഒരൊറ്റ നിമിഷം കൊണ്ട് തിരശീലയിട്ട് മറയ്ക്കുവാൻ അയാൾക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. അവ ആളുകളുടെ മുന്നിൽ വെച്ച്, പ്രത്യേകിച്ചും തൻ്റെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് വെളിപ്പെടുത്തുന്നതിന് തൻ്റെ പരാജയം വെളിപ്പെടുത്തുകയാവും എന്ന് അയാൾക്കറിയാമായിരുന്നു. താൻ പല വിചാരങ്ങളുമായി ഉറക്കമില്ലാതെ അർദ്ധരാത്രിയിൽ മലർന്നു കിടന്നേക്കാം. തൻ്റെ ഭാര്യ കരയുന്ന മുഖഭാവത്തോടെ മൗനമായി വളരെ മണിക്കൂറുകൾ തെരുവിലേക്ക് നോക്കിക്കൊണ്ട് നിശ്ചലയായി ഇരുന്നേക്കാം. തൻ്റെ മക്കൾ കത്തെഴുതുവാൻ ഒന്നോ രണ്ടോ ആഴ്ചകൾ തീരെ മറന്നേക്കാം. എന്നാലും താൻ അതെല്ലാം തന്നെ രഹസ്യങ്ങളാക്കി. കാരണം തൻ്റെ വ്യസനം പുറത്തു കാട്ടുവാൻ അയാൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ മാധവിക്കുട്ടിയോടൊരു കാര്യം പറയുകയായിരുന്നു. നാരായണൻകുട്ടിയെ എൻ്റെ മകനെ പോലെയോ അനിയനെ പോലെയോ ആണ് ഞാൻ എന്നും കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വളച്ചുകെട്ടി പറയാതെ കാര്യം തുറന്നങ്ങ് പറയാം. പറയൂ. അയാൾ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. അവൾ യാതൊരു വക സൂചനയും തരാതെ തലതാഴ്ത്തി ഇരുന്ന് പത്ര കടലാസിൽ നോക്കുകയായിരുന്നു. ആ ഇരിപ്പ് ഒരു പക്ഷേ ഒരു പ്രതിഷേധമായിരിക്കണം എന്നയാൾക്ക് തോന്നി. അപ്പുമേനോൻ തുടർന്നു. എനിക്ക് നാരായണൻകുട്ടിയോട് പറയാൻ അധികാരമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്. എൻ്റെ മകളുടെ കുട്ടി രാധ ബി എക്ക് പഠിക്കുകയാണ്. സബ് കളക്ടർ അവളെ എന്ത് സാധിപ്പിച്ചുകൊണ്ടാണ് വളർത്തിയത്. മദിരാശിക്ക് പഠിക്കാൻ അയച്ചു. രാധയുടെ ഒരൊറ്റ വാശി കൊണ്ടാണ് അങ്ങനെ അത് സമ്മതിച്ചത്. മറ്റു കുട്ടികളൊക്കെ തൃശ്ശൂരിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പുമേനോൻ തൻ്റെ ഇടുങ്ങിയ കണ്ണുകൾ കൊണ്ട് അവരെ രണ്ടാളെയും സൂക്ഷിച്ചു നോക്കി. ഭാര്യ തലതാഴ്ത്തിയിരിക്കുകയാണ്. ഭർത്താവ് എങ്ങോ നോക്കി സിഗരറ്റ് വലിക്കുകയാണ്. എന്നിട്ട് ധൈര്യത്തോടെ തുടർന്നു. ഞാൻ നാരായണൻകുട്ടിയെ എന്നും ഒരു അന്യനായി കരുതിയിട്ടില്ല. നാരായണൻകുട്ടിയോട് ഞാൻ ഈ കാര്യം നടത്തണമെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ വേണുവിനും നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതമാവുകയാണെങ്കിൽ എനിക്കും വീട്ടിൽ ബാക്കി എല്ലാവർക്കും ഇത്ര കണ്ട് സന്തോഷമാവുക എന്ന് പറയാൻ തന്നെ വയ്യ. വേണുവിന് ഇരുപത്തിനാലേ ആയിട്ടുള്ളൂ അപ്പുവേട്ടാ. പിന്നെ അവന് ഇപ്പോൾ ഒരു ഭാര്യയെ പുലർത്താനുള്ള ത്രാണിയായിട്ടില്ല. ഇപ്പോൾ അവനൊരു അപ്രന്റീസ് മാത്രമാണ്. ശമ്പളം കിട്ടി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ വേണമെന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്. നാരായണൻകുട്ടി തെറ്റിദ്ധരിക്കരുതേ. അല്ല, വേണുവിന് കല്യാണത്തിന്റെ പ്രായം അടുക്കുമ്പോൾ പല ആലോചനകളും വരും, സംശയമില്ല. പക്ഷെ ഇതിൻ്റെ കൂടെ ഇതും ഒരു ഹർജിയായി കണക്കാക്കിയാൽ മതി. തീർച്ചയായിട്ടും. പക്ഷേ ഈ കാലത്തൊക്കെ ആൺകുട്ടികൾ അച്ഛനും അമ്മയും നിശ്ചയിച്ചു കൊടുക്കുന്ന കുട്ടികളെയൊന്നും പോരാ, അവനവൻ തന്നെ തിരഞ്ഞെടുക്കണം എന്നൊക്കെ പറയുന്ന കാലമാണല്ലോ. അതെ, ശരിയാണ്. ഇനി വേണുവിന് വേണമെങ്കിൽ രാധയെ കാണാമല്ലോ. കാണുകയോ സംസാരിക്കുകയോ എന്താണ് വേണ്ടതെങ്കിലും ആവാം. വേണു പുറമേ ഒരാളല്ലല്ലോ. ഞങ്ങളുടെ വീട്ടിലേക്ക് എപ്പോൾ വരാനും വേണുവിന് അധികാരമുണ്ട്. മാധവിക്കുട്ടി തലയുയർത്തി. അവൾ പെട്ടെന്ന് എന്തോ ഓർമ്മിച്ച പോലെ പറഞ്ഞു, ഞാനൊരു കാര്യം മറന്നു. ഡോക്ടറുടെ വീട്ടിലേക്ക് ചെല്ലാമെന്നേറ്റിരുന്നു. ഡോക്ടറുടെ അച്ഛന് കുറച്ച് കലശലാണത്രേ. എങ്ങനെയാണ് അറിഞ്ഞത്? ആള് വന്നിരുന്നുവോ? ഉം. അപ്പുമേനോൻ സാവധാനത്തിൽ എഴുന്നേറ്റ് നിന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. നിങ്ങൾ രണ്ടാളും ഡോക്ടറുടെ വീട്ടിലേക്ക് പോവുകയാണല്ലോ. നാളെ രാവിലെ വരാം. അപ്പുവേട്ടൻ വരാതിരിക്കരുത്. രാവിലത്തെ ചായ ഇവിടെയാവട്ടെ. അപ്പുമേനോൻ ഇറങ്ങി. പഞ്ഞിപോലെ വെളുത്ത് കനം കുറഞ്ഞ അദ്ദേഹത്തിന്റെ മുടിയിൽ വെയിൽ വീണ് ചിതറിക്കൊണ്ടിരുന്നു. അല്പം മുന്നോട്ട് കുനിഞ്ഞ് ആ രൂപം പാടം കടന്ന് തെരുവിലെത്തിയപ്പോൾ അയാൾ ഭാര്യയുടെ നേർക്ക് തിരിഞ്ഞു. നിനക്കെന്താണ് ഇതിൽ ഇത്ര വിരോധം? വിരോധമോ? ഉം. അവൾ തലതാഴ്ത്തി നിന്ന് കൈവിരലുകൾ തിരുമ്മി. ഈ നാട്ടിൽ നിന്ന് വേണമോ എന്നെനിക്കൊരു സംശയം. എന്നാൽ വേണുവിന് ബുദ്ധിമുട്ടാവില്ലേ? സ്വന്തം വീട്ടുകാരും ഭാര്യ വീട്ടുകാരും ബന്ധുക്കളും എല്ലാം കൂടിയാവുമ്പോൾ അവൻ ഈ നാട്ടിലേക്ക് വരാൻ തന്നെ പേടിയായാലോ?
അവൾ ചിരിച്ചു. കൗതുകമുള്ള ആ ചിരി കണ്ടപ്പോഴും അയാൾ അവളെ വിശ്വസിച്ചില്ല. അതൊന്നുമല്ല, നിനക്ക് വേറെ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ഏയ്, ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ തന്നെ ഒന്നും നിശ്ചയിക്കണ്ട. അവനത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അവൾ തൂണും ചാരി നിന്ന് തെരുവിലേക്ക് നോക്കി. പലചരക്ക് കച്ചവടക്കാരൻ്റെ കാളവണ്ടി പതുക്കെ കുലുങ്ങി കുലുങ്ങി പോയിക്കൊണ്ടിരുന്നു. മാധവിക്കുട്ടി, മനോഹറും ലില്ലിയും തമ്മിൽ എന്തോ തെറ്റിദ്ധാരണകൾ. ഉം, എനിക്കറിയാം. അയാൾ എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്ന് നിന്നു. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സാരമില്ലെന്ന് നടിക്കുകയോ? അതുകൊണ്ടാവില്ല. അതുകൊണ്ടാവില്ലേ? പണ്ട് എത്ര തവണ ഞാനും ഭാര്യയും തമ്മിൽ ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടി തെറ്റിദ്ധാരണകൾ വളർന്നിട്ടുണ്ട്. ചിലപ്പോൾ കാരണങ്ങളുണ്ടാവാം, ചിലപ്പോൾ പെട്ടെന്ന് യാതൊരു കാരണവുമില്ലാതെ ഒരു ക്രോധരംഗം സൃഷ്ടിക്കപ്പെടും. എനിക്ക് വീട്ടിലേക്ക് പോകണം. ശരി, ഇന്ന് തന്നെ അയക്കാം. ഒടുവിൽ അവൾ കരയും, താൻ ക്ഷമായാചനം ചെയ്യും. പരിക്കുകൾ തട്ടിയിട്ടും ആ ദാമ്പത്യ ജീവിതം വളർന്നു വന്നു. കൊല്ലങ്ങൾ കടന്നുള്ള ഈ പോക്ക് വളർച്ചയാണെങ്കിൽ തനിക്ക് അവളെ പരിഷ്കരിക്കണമെന്നുണ്ടായിരുന്നു. ആ മോഹത്തിന് അവൾ കീഴടങ്ങി. അവൾ കുട്ടികളോട് സാധാരണയായി ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങി. ഏതു സൽക്കാരത്തിലും വളരെ ഭംഗിയോടെ പെരുമാറി തുടങ്ങി. തൻ്റെ സൗന്ദര്യം നിലനിർത്തുന്നതിൽ വളരെ ശ്രദ്ധ പതിപ്പിച്ചു. എല്ലാവിധത്തിലും അയാളുടെ ആദർശ പത്നിയായി തീർന്നു. പക്ഷേ അവൾ ഉള്ളിൽ മാറിയോ? പലപ്പോഴും അയാൾ അവളുടെ ആ സൗന്ദര്യമുള്ള മുഖം നോക്കിക്കൊണ്ട് വിചാരിച്ചു, അവൾ പഴയ മാധവിക്കുട്ടി അല്ലാതായോ? തൻ്റെ അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ച് യാത്ര ചോദിച്ച ആ നാട്ടിൻപുറക്കാരി വധു എവിടെ പോയി ഒളിച്ചു? ഒരിക്കലെങ്കിലും ആ കണ്ണുകളുടെ പകച്ച നോട്ടം തനിക്ക് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. പക്ഷേ അത് സാധ്യമല്ലല്ലോ. ഓരോ ദിവസവും അവസാനിക്കുന്നത് പലതിൻ്റെയും മരണത്തോടെയാണ്. സഫലീകരിക്കുമ്പോൾ ആശകൾ മരിക്കുന്നു. അസൂയ, സ്നേഹം, ദേഷ്യം എല്ലാത്തിനും തന്നെ മരണം സംഭവിക്കുന്നു. പണമുണ്ടാവാൻ മാത്രം മോഹിച്ച താൻ ഇന്ന് പണത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഓരോ നിമിഷത്തിലും എല്ലാവരുടെയും മുന്നിൽ ഉള്ളിൽ പല ഭാഗങ്ങളും മരിക്കുന്നു. ഭൂതകാലത്തിൽ നിന്നും അവശേഷിച്ച ഒരു കൂട്ടം ചെറിയ വികാരങ്ങളെ തന്നെപ്പോലെ ചിലർ പേറിക്കൊണ്ട് നടക്കുന്നു. അവ മൃതദേഹങ്ങളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ. നോക്കൂ, ഞാൻ കുറച്ച് ദിവസത്തിന് മദിരാശിയിലേക്ക് പോകാൻ വിചാരിക്കുകയാണ്. ഉം. ഇതെല്ലാം ഒന്ന് ശരിയാക്കി കളയാം. ലില്ലിക്ക് ഞാൻ അങ്ങോട്ട് വരണമെന്ന് വളരെ മോഹം. മനോഹറിനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അത് നല്ല കാര്യമാണ്. ഞാൻ കൂടി വരണോ? വേണമെന്നില്ല. മടങ്ങാറാവുമ്പോൾ രണ്ട് ദിവസത്തിന് വന്നാൽ മതി. എന്നാൽ നമുക്ക് വഴിക്ക് കോയമ്പത്തൂരിൽ പോയി വേണുവിനെയും കാണാം. ഉം. അവൾ താക്കോൽ കൂട്ടം എടുത്ത് മുണ്ടിന്റെ തലയ്ക്കൽ കെട്ടി അകത്തേക്ക് പോയി. അവളും പോയാൽ ഈ വീട്ടിൽ തനിച്ച് ജീവിക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ അയാളുടെ കൈത്തലങ്ങൾ വിയർത്തു. എന്നിട്ടും തൻ്റെ ഉള്ളിൽ എലിയെപ്പോലെ കരണ്ടും തിന്നുകൊണ്ട് ജീവിക്കുന്ന ആ ഏകാന്തതയെ അവളുടെ മുന്നിൽ പുറത്തെടുത്ത് ക്ഷണിക്കുവാൻ കാണിക്കുവാൻ അയാൾക്ക് ധൈര്യം വന്നില്ല. പാടത്തിൻ്റെ അപ്പുറത്തുള്ള തെരുവിൽ കൂടി അപ്പോഴും ഒരു കാളവണ്ടി കുലുങ്ങി കുലുങ്ങി പോയിക്കൊണ്ടേയിരുന്നു.